ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഈ ആഴ്ചയിലെ അഞ്ച് ആൻഡ്രോയിഡ് ആപ്ലിക്കേഷനുകളാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ആപ്ലിക്കേഷനുകളിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ പല കൂട്ടുകാരും അൺലൈക്ക് ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. നിങ്ങൾ ലൈക്ക് ചെയ്യുമ്പോഴും അതുപോലെ തന്നെ അൺലൈക്ക് ചെയ്യുമ്പോഴും എനിക്ക് സന്തോഷമാണ്. കാരണം ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളോട് നിങ്ങൾ പ്രതികരിക്കുന്നു എന്നറിയുമ്പോൾ അതാണ് എനിക്ക് പുതിയ വീഡിയോകൾ ഉണ്ടാക്കുവാനുള്ള ഊർജ്ജം നൽകുന്നത്. പക്ഷേ അൺലൈക്ക് ചെയ്യുന്ന കൂട്ടുകാർ ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങൾ അൺലൈക്ക് ചെയ്യുന്നതോടൊപ്പം എന്തുകൊണ്ടാണ് വീഡിയോ അൺലൈക്ക് ചെയ്യുന്നത് എന്ന് കൂടി ആ കമന്റ് ബോക്സിൽ ഒന്ന് എഴുതുക. കാരണം ആ ഒരു കമന്റ് വായിച്ചെങ്കിൽ മാത്രമേ നിങ്ങളുടെ മനസ്സിലുള്ളത് എന്താണെന്ന് അറിഞ്ഞെങ്കിൽ മാത്രമേ എനിക്ക് അടുത്ത വീഡിയോകളിൽ ആ ഒരു പ്രശ്നം പരിഹരിച്ചുകൊണ്ട് കൂടുതൽ മെച്ചപ്പെട്ട നല്ല നല്ല വീഡിയോകൾ നിങ്ങൾക്ക് വേണ്ടി തരുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ മുതൽ അൺലൈക്ക് ചെയ്യുന്ന കൂട്ടുകാർ എന്തുകൊണ്ടാണ് വീഡിയോ അൺലൈക്ക് ചെയ്യുന്നത് എന്ന് കമന്റ് ബോക്സ് എഴുതുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി നമുക്ക് ആപ്ലിക്കേഷനിലേക്ക് കടക്കാം.
വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഒരു നിമിഷം, നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇവിടെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ഓരോ തവണയും വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ഇവിടെ കാണുന്ന ബെൽ സിമ്പലിൽ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ലൈക്ക് ചെയ്യുക. ഇത്തരം അറിവുകൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും എത്തണമെന്ന് ആഗ്രഹിക്കുന്നവർ ഇവിടെ കാണുന്ന ഷെയർ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ഫേസ്ബുക്ക്, ട്വിറ്റർ, വാട്സാപ്പ്, ജിമെയിൽ തുടങ്ങിയ ആപ്ലിക്കേഷനുകൾ ഉപയോഗിച്ച് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ഓരോ വീഡിയോയുമായി ബന്ധപ്പെട്ട ഡൗൺലോഡ് ലിങ്കുകൾ ലഭിക്കുന്നതിന് വീഡിയോയ്ക്ക് പേരിന് സമീപമായി കാണുന്ന ചെറിയ ഏരോ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ഓപ്പൺ ചെയ്യുക. അവിടെ നിങ്ങൾക്ക് അതത് വീഡിയോയുമായി ബന്ധപ്പെട്ട ഡൗൺലോഡ് ലിങ്ക് കാണുവാൻ സാധിക്കുന്നതാണ്. ആ ഡൗൺലോഡ് ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ആപ്ലിക്കേഷനുകൾ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. വീഡിയോയുമായി ബന്ധപ്പെട്ട് സംശയങ്ങളോ കമന്റുകളോ ഉണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ഏറ്റവും താഴെയായി കാണുന്ന കമന്റ് ബോക്സിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമന്റുകളും എഴുതുക.
ആദ്യ ആപ്ലിക്കേഷന്റെ പേരാണ് YouTube go. ഈ ഒരു ആപ്ലിക്കേഷനെ കുറിച്ച് നിങ്ങൾ നേരത്തെ തന്നെ പല യൂട്യൂബ് ചാനലുകളിലും അതുപോലെ തന്നെ പല ഫേസ്ബുക്ക് പേജുകളിലും റിവ്യൂകൾ കണ്ടിട്ടുണ്ടാവും. എങ്കിൽ കൂടിയും ഇതൊരു നല്ല ആപ്ലിക്കേഷൻ ആണ് എന്നതുകൊണ്ടാണ് ഈ ഒരു ആപ്ലിക്കേഷൻ ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത്. എന്താണ് YouTube go? YouTube go എന്നത് യൂട്യൂബിന്റെ തന്നെ ആപ്ലിക്കേഷനാണ്. ഇന്ത്യ പോലുള്ള നെറ്റ്വർക്ക് സ്പീഡ് കുറഞ്ഞ രാജ്യങ്ങൾക്ക് വേണ്ടി യൂട്യൂബ് ഇറക്കിയ ഒരു ആപ്ലിക്കേഷനാണ് YouTube go. ഈ ഒരു ആപ്ലിക്കേഷൻ ഇപ്പോൾ തൽക്കാലത്തേക്ക് ഇന്ത്യയിൽ മാത്രമേ ലഭ്യമായിട്ടുള്ളൂ. ഈ ഒരു ആപ്ലിക്കേഷൻ ഇപ്പോൾ ബീറ്റ വേർഷനിലാണുള്ളത്. അതായത് ഈ ഒരു ആപ്ലിക്കേഷൻ ഒഫീഷ്യലായിട്ട് ലോഞ്ച് ചെയ്തിട്ടില്ല. ഈ ഒരു ആപ്ലിക്കേഷന്റെ ബീറ്റ വേർഷൻ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. അതിനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. പക്ഷേ ഇവ എല്ലാ ഫോണുകളിലും സപ്പോർട്ട് ആയിക്കൊള്ളണമെന്നില്ല. പ്രത്യേകിച്ച് നിങ്ങൾ ഉപയോഗിക്കുന്ന സ്മാർട്ട് ഫോൺ, നിങ്ങൾ ഉപയോഗിക്കുന്ന ആൻഡ്രോയിഡ് ഫോൺ വിദേശത്ത് നിന്ന് വാങ്ങിയതാണെങ്കിൽ ഒരു പക്ഷേ അതിൽ നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ലഭിക്കില്ല. അങ്ങനെ ലഭിക്കാത്തവർക്കും അതുപോലെ തന്നെ വിദേശത്തുള്ളവർക്കും ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള രണ്ട് എ പി കെ ലിങ്കുകൾ കൂടി ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെക്കുന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ എ പി കെ വേർഷൻ ആണെങ്കിലും പ്ലേ സ്റ്റോറിൽ നിന്നാണെങ്കിലും ഡൗൺലോഡ് ചെയ്തെടുക്കുക. ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ആദ്യം നിങ്ങൾക്ക് കാണുന്നത് വ്യത്യസ്ത ഭാഷകളാണ്. ഇംഗ്ലീഷ്, ഹിന്ദി തുടങ്ങി മലയാളം അടക്കം ഇന്ത്യയിലുള്ള പ്രധാനപ്പെട്ട ഭാഷകളെല്ലാം ഇതിനകത്തുണ്ട്. അതിൽ നിന്നും നിങ്ങൾക്ക് ആവശ്യമുള്ള ഭാഷ ഏതാണോ അത് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത ശേഷം നിങ്ങളോട് ചോദിക്കുന്നത് നിങ്ങളുടെ ഫോൺ നമ്പർ ആയിരിക്കും. നിങ്ങൾ വിദേശത്താണെങ്കിലും ഇന്ത്യയിലാണെങ്കിലും നിങ്ങളുടെ ഫോൺ നമ്പർ എൻ്റർ ചെയ്യുക. ഫോൺ നമ്പർ എൻ്റർ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് വരുന്നത് നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ ലോഗിൻ ചെയ്തിട്ടുള്ള ഇമെയിൽ I D ആയിരിക്കും, അതായത് ജിമെയിൽ I D ആയിരിക്കും. അവിടെ നിങ്ങൾ നിങ്ങളുടെ ജിമെയിൽ I D select ചെയ്യുക. അഥവാ നിങ്ങൾ ഒന്നിലധികം ജിമെയിൽ I ഡികൾ ഉപയോഗിച്ച് ലോഗിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാ ജിമെയിൽ I ഡികളും അവിടെ കാണാൻ സാധിക്കും. അതിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള ഒരു ജിമെയിൽ I D നിങ്ങൾ സെലക്ട് ചെയ്ത ശേഷം ഓക്കെ എന്ന് കൊടുക്കുക, അല്ലെങ്കിൽ നെക്സ്റ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് നിങ്ങളുടെ ഫോൺ നമ്പർ വെരിഫൈ ചെയ്യുന്നതിന് വേണ്ടി ഗൂഗിൾ ഒരു O T P one time password നിങ്ങൾ കൊടുത്തിട്ടുള്ള ഫോണിലേക്ക് അയക്കുന്നതായിരിക്കും. നോർമലി ആ ഒരു പാസ്വേഡ് ഓട്ടോമാറ്റിക് ആയിട്ട് തന്നെ ഈ ഒരു ആപ്ലിക്കേഷൻ യൂട്യൂബ് ഗോ എന്ന ആപ്ലിക്കേഷൻ ഡിറ്റക്ട് ചെയ്യുന്നതായിരിക്കും. അഥവാ ഡിറ്റക്ട് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ആ ഒരു മെസ്സേജ് ഓപ്പൺ ചെയ്ത ശേഷം അതിൽ കൊടുത്തിട്ടുള്ള പിൻകോഡ് നിങ്ങൾ യൂട്യൂബ് ഗോ എന്ന ആപ്ലിക്കേഷനിൽ എൻ്റർ ചെയ്യുക. ശേഷം ഓക്കെ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. ഞാനിപ്പോൾ ദുബായിലാണുള്ളതെന്ന് പല കൂട്ടുകാർക്കും അറിയാം. ഇവിടെ ഞാൻ എൻ്റെ യു എ ഇ നമ്പർ കൊടുത്തിട്ട് പോലും എനിക്ക് ആ ഒരു ഒ ടി പി പാസ്വേഡ് വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു പൊതുവെ എല്ലാ രാജ്യക്കാർക്കും ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ കയ്യിലുള്ള ഫോൺ നമ്പറുകൾ ഉപയോഗിച്ച് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുമെന്നാണ്. ശേഷം നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഹോം എന്ന ഭാഗത്ത് നിങ്ങൾ ഓൾറെഡി സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള, നിങ്ങൾ നേരത്തെ തന്നെ നിങ്ങളുടെ ജിമെയിൽ I D ഉപയോഗിച്ച് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ചാനലുകളുടെ പോസ്റ്റുകളെല്ലാം കാണാൻ സാധിക്കും, അല്ലെങ്കിൽ വീഡിയോകളെല്ലാം കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള കൂട്ടുകാർ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ ഉപയോഗിച്ച ജിമെയിൽ I D ഏതാണോ ആ ഒരു ജിമെയിൽ I D വേണം നിങ്ങൾ നേരത്തെ സെലക്ട് ചെയ്യുന്നതിന്. അങ്ങനെ സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ചാനലുകളിലെ വീഡിയോകളെല്ലാം ഇവിടെ കാണാൻ സാധിക്കും. തുടർന്ന് നിങ്ങൾക്ക് ഇവിടെ രണ്ട് ടാബുകളാണ് കാണാൻ സാധിക്കുക, ഹോം, സേവ്ഡ്. ഹോം എന്ന ഭാഗത്ത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത ചാനലുകളിലെ വീഡിയോകളും സേവ്ഡ് എന്ന ഭാഗത്ത് നിങ്ങൾ സേവ് ചെയ്തിട്ടുള്ള വീഡിയോകളും. ശേഷം നിങ്ങൾക്ക് ഇവിടെ മുകളിലായിട്ട് ഒരു സെർച്ച് ബട്ടൺ കാണാൻ സാധിക്കും. അതിന് തൊട്ടടുത്ത് തന്നെ മൂന്ന് ഡോട്ടുള്ള ഒരു ബട്ടണും കാണാൻ സാധിക്കും. ആ ബട്ടണിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് സെറ്റിംഗ്സ് ആണ് കാണാൻ സാധിക്കുക. സെറ്റിംഗ്സിൽ നിങ്ങൾക്ക് നിങ്ങൾ വെരിഫൈ ചെയ്തിട്ടുള്ള ഫോൺ നമ്പറുകളും അതുപോലെ തന്നെ അതിനുശേഷം നിങ്ങൾ സെലക്ട് ചെയ്തിട്ടുള്ള ഇമെയിൽ I ഡിയും കാണാൻ സാധിക്കും. അതിനുശേഷമായിട്ട് ആപ്ലിക്കേഷൻ അപ്ഡേറ്റ് ചെയ്യുന്നതിനും അതിനുശേഷം ലാംഗ്വേജ് മാറ്റുന്നതിനും തൊട്ടടുത്ത് വീഡിയോ സ്റ്റോറേജ് എവിടേക്കാണ് വീഡിയോ സ്റ്റോർ ചെയ്യേണ്ടത് അതും കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾക്ക് ഫോൺ മെമ്മറി ആണോ എസ് ഡി കാർഡാണോ എന്നത് കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്റ്റോറേജ് സെലക്ട് ചെയ്യുക. അതിനുശേഷമായിട്ട് ഡെയിലി വീഡിയോസ്, അതിനപ്പുറം പ്രൈവസി, എബൌട്ട് തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഇവിടെ കാണാൻ സാധിക്കും. ഇതിലൊന്നും പ്രത്യേകമായിട്ട് നിങ്ങൾ മാറ്റങ്ങൾ വരുത്തേണ്ടതില്ല. ശേഷം പിന്നിലേക്ക് വരിക. ഇവിടെ നിങ്ങൾ സെർച്ച് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം നിങ്ങൾക്ക് സെർച്ച് ചെയ്യേണ്ട ഒരു വീഡിയോ ഏതാണോ അത് സെർച്ച് ചെയ്യുക. ഞാനിവിടെ എൻ്റെ ചാനൽ സെർച്ച് ചെയ്യുന്നു. ചാനൽ സെർച്ച് ചെയ്യുമ്പോൾ എൻ്റെ ചാനലിലെ ചില വീഡിയോകളെല്ലാം ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് ആദ്യം കാണുന്ന വീഡിയോ തന്നെ പ്ലേ ചെയ്യാം. വീഡിയോ നിങ്ങൾ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ വീഡിയോയുടെ ഒരു പ്രിവ്യൂ സ്ക്രീനിൽ വരുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇത്തരത്തിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണണമോ വേണ്ടയോ എന്ന് നേരത്തെ തന്നെ തീരുമാനിക്കാൻ സാധിക്കും. അടുത്തതായിട്ട് നിങ്ങൾക്ക് the owner of this video does not allow it to be saved or shared. ഈ വീഡിയോയുടെ ഓണർ ഈ വീഡിയോ സേവ് ചെയ്യുന്നതിനോ ഷെയർ ചെയ്യുന്നതിനോ സമ്മതിക്കുന്നില്ല എന്നൊരു മെസ്സേജ് കാണാൻ സാധിക്കും. കാരണം പൊതുവേ യൂട്യൂബേഴ്സ് ഒന്നും ഡൗൺലോഡ് ചെയ്യാൻ സമ്മതിക്കില്ല. കാരണം അത്രയും മെനക്കെട്ട് രണ്ട് മൂന്ന് മണിക്കൂർ നാലഞ്ച് മണിക്കൂറെല്ലാം മെനക്കെട്ട് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ അത് മറ്റുള്ളവർ ഡൗൺലോഡ് ചെയ്ത് പലർക്കും സെൻഡ് ചെയ്യുന്നത് ഒരു ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യം തന്നെയാണ്. ശേഷം നിങ്ങൾക്ക് ഇവിടെ ഒരു ചെറിയ ഏരോ ബട്ടൺ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ കാണാൻ സാധിക്കും. ഇവിടെ കൊടുത്തുള്ള ലിങ്കുകളെല്ലാം കാണാൻ സാധിക്കും. ഇവയെല്ലാം പരിശോധിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കാം. അതിനുശേഷമായിട്ട് ബേസിക് ക്വാളിറ്റി, സ്റ്റാൻഡേർഡ് ക്വാളിറ്റി എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. അതായത് നിങ്ങളുടെ ഡാറ്റ പാക്കിനനുസരിച്ച് നിങ്ങൾക്ക് രണ്ട് പോയിന്റ് അഞ്ച് എം ബി ഉപയോഗിച്ച് പ്ലേ ചെയ്യണമോ അതുപോലെ അതുപോലെ തന്നെ പതിനാറ് പോയിന്റ് രണ്ട് എം ബി ഉപയോഗിച്ച് പ്ലേ ചെയ്യണമോ എന്ന് തീരുമാനിക്കാൻ സാധിക്കും. മറ്റൊന്നുമല്ല, നിങ്ങളുടെ ഡാറ്റ വളരെ കുറവാണെങ്കിൽ നിങ്ങൾക്ക് ബേസിക് ക്വാളിറ്റി ഉപയോഗിക്കാം. പക്ഷേ ക്ലാരിറ്റി വളരെ കുറവായിരിക്കും. സ്റ്റാൻഡേർഡ് ക്വാളിറ്റിയിൽ കുറച്ചുകൂടെ മെച്ചപ്പെട്ട ക്വാളിറ്റി ഉണ്ടാവും. ഇവിടെയും നിങ്ങൾക്ക് അഥവാ സേവ് ഓപ്ഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ സേവ് എന്ന ബട്ടൺ ആക്റ്റീവ് ആയിരിക്കും. അതിൽ ക്ലിക്ക് ചെയ്താൽ ആ ഒരു വീഡിയോ സേവ് ആവുന്നതായിരിക്കും. ഇനി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പ്ലേ ചെയ്യാനാണെങ്കിൽ ഇവിടെ പ്ലേ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ആ ഒരു വീഡിയോ ക്ലാരിറ്റി കുറഞ്ഞുകൊണ്ട് ചെറിയ സ്ക്രീനിലായിട്ട് ഈ ഒരു വീഡിയോ പ്ലേ ആവുന്നതായിരിക്കും. ശേഷം നിങ്ങൾക്ക് ഇത്തരത്തിൽ ഈ ഒരു വീഡിയോ പ്ലേ ചെയ്യാം. ഈ ഒരു സ്ക്രീനിന്റെ വലുപ്പവും ക്ലാരിറ്റിയും കുറച്ചുകൊണ്ടാണ് കുറഞ്ഞ മൊബൈൽ ഡാറ്റയിൽ പ്ലേ ആവുന്നത്. തുടർന്ന് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും playing on the internet. Internet ഉപയോഗിച്ചാണ് ഈ ഒരു വീഡിയോ പ്ലേ ആവുന്നത്. ശേഷം ഇതിനടുത്ത് ചെറിയ ഏരോ ബട്ടൺ ഉണ്ടാവും. അവിടെ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഡൗൺലോഡ് ലിങ്കുകളും മറ്റും കാണാൻ സാധിക്കും. ഇനി നമുക്ക് പിന്നിലേക്ക് വരാം. പിന്നിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾക്ക് സേവ്ഡ് എന്ന ഓപ്ഷൻ ഉണ്ടാവും. ഈ സേവ്ഡ് എന്ന ഓപ്ഷനിൽ നിങ്ങൾ സേവ് ചെയ്ത് വെച്ചിട്ടുള്ള വീഡിയോകൾ ഏതൊക്കെയാണോ അവയെല്ലാം ഇവിടെ കാണാൻ സാധിക്കും. ഇപ്പോൾ ഞാൻ തൽക്കാലത്തേക്ക് വീഡിയോകളൊന്നും സേവ് ചെയ്തിട്ടില്ല. ശേഷം ഇവ നിങ്ങൾക്ക് നിങ്ങളുടെ സുഹൃത്തിന് സെൻഡ് ചെയ്യാനും റിസീവ് ചെയ്യാനും സാധിക്കും. നിങ്ങളിവിടെ സെൻഡ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ സെൻഡ് ചെയ്യാം. അതുപോലെ തന്നെ റിസീവ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഫ്രണ്ടിന്റെ അടുത്ത് നിന്ന് നിങ്ങൾക്ക് റിസീവ് ചെയ്യാം. ഇതാണ് ഈ ഒരു ആപ്ലിക്കേഷൻ. ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ ഡൗൺലോഡ് ചെയ്തെടുക്കുക. രണ്ടാമത്തെ ആപ്ലിക്കേഷന്റെ പേരാണ് ഫ്ലൈസോ. ഇതൊരു സോഷ്യൽ മീഡിയ ആപ്ലിക്കേഷൻ ആണ്. ഈ ആപ്ലിക്കേഷൻ നമുക്ക് ഓപ്പൺ ചെയ്യാം. ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നിങ്ങൾക്ക് ഫേസ്ബുക്ക്, ട്വിറ്റർ, ഇൻസ്റ്റാഗ്രാം, ഗൂഗിൾ plus ഈ നാല് ആപ്ലിക്കേഷനും ഈ ഒരു ആപ്ലിക്കേഷനിൽ ഉപയോഗിക്കാൻ സാധിക്കും. അതായത് നിങ്ങൾ ഫേസ്ബുക്കിന്റെയും ഇൻസ്റ്റാഗ്രാമിന്റെയും ട്വിറ്ററിന്റെയും ഗൂഗിൾ പ്ലസിന്റെയും ആപ്ലിക്കേഷനുകൾ അൺഇൻസ്റ്റാൾ ചെയ്ത് ഈ ഒരു ഒറ്റ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ആ നാല് അക്കൗണ്ടുകൾ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കും. വെറും ഒന്നേ പോയിന്റ് ഒൻപത് എം ബി മാത്രമാണ് ഈ ഒരു ആപ്ലിക്കേഷന്റെ ഫയൽ സൈസ് ഉള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് മറ്റ് ആപ്ലിക്കേഷനുകളെല്ലാം അൺഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ചുരുങ്ങിയതൊരു നൂറ് എം ബി എങ്കിലും നിങ്ങളുടെ ഫോണിൽ നിങ്ങൾക്ക് ലാഭിക്കുവാൻ സാധിക്കും. കാരണം ഫേസ്ബുക്കിന്റെ ആ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുമ്പോൾ അതിന് ഇരുപത് എം ബി ഫയൽ സൈസ് ഉണ്ടായിരിക്കും. തുടർന്ന് നിങ്ങൾ അത് ഉപയോഗിക്കുന്നതിനനുസരിച്ച് അതിന്റെ സൈസ് കൂടി കൂടി വരും. അങ്ങനെ അത് അഞ്ഞൂറ് എം ബി വരെ എത്തി നിൽക്കുന്നതായിട്ട് എനിക്ക് എൻ്റെ ഫോണിൽ കാണാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ആ ഒരു ഫേസ്ബുക്കിന്റെ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നില്ല. പകരം ബ്രൗസറിലാണ് ആ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു ഫ്ലൈ ചാറ്റ് വന്നതിന് ശേഷം രണ്ട് ദിവസമായി ഞാൻ ഈ ഒരു ആപ്ലിക്കേഷനകത്തും ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നു. ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ ഓപ്പൺ ചെയ്ത് ഇങ്ങനെ വലത്തോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ശരി എന്ന ബട്ടണിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ശേഷം നിങ്ങൾക്ക് ഇതുപോലെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, ട്വിറ്റർ എന്നീ മൂന്ന് ഓപ്ഷൻസ് കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് ഫേസ്ബുക്കിന്റെയോ ഇൻസ്റ്റാഗ്രാമിന്റെയോ ട്വിറ്ററിന്റെയോ ലോഗിൻ ഡീറ്റെയിൽസുകൾ എൻ്റർ ചെയ്ത ശേഷം ഇവയിൽ ലോഗിൻ ചെയ്യാൻ സാധിക്കും. ഇവിടെ എനിക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അറബിയാണ് വരുന്നത്. ഞാനിവിടെ ഇംഗ്ലീഷ് സെലക്ട് ചെയ്യുന്നു. ഇപ്പോൾ ഇവിടെ ഒരു പുതിയ അക്കൗണ്ട് ഉണ്ടാക്കുവാനുള്ള പേജാണ് വന്നിരിക്കുന്നത്. ഇവിടെ സൈൻ അപ്പ് എന്ന ബട്ടൺ താഴെയായിട്ട് ഓൾറെഡി have an account എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാനുള്ള പേജിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. ഇവിടെ നിങ്ങളുടെ ലോഗിൻ ഡീറ്റെയിൽസ് എൻ്റർ ചെയ്യുക. അതിനുശേഷം ലോഗിൻ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ നോക്കുക, ഞാൻ എൻ്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിലേക്ക് ലോഗിൻ ആയിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം അതുപോലെ തന്നെ ട്വിറ്ററും ഈ രീതിയിൽ ലോഗിൻ ചെയ്യാൻ സാധിക്കും. ഇതിന് പുറമെ നിങ്ങൾ ഇടത്തു നിന്നും ഇതുപോലെ സ്ക്രോൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് ഒരു സെറ്റിംഗ്സ് ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് Facebook, ഇൻസ്റ്റാഗ്രാം, ട്വിറ്റർ, Google plus ഇവയിലെല്ലാം ഇതുപോലെ ടിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവ സ്ക്രീനിലേക്ക് വരുന്നതായിരിക്കും. നിങ്ങൾ നോക്കുക, ഇപ്പോൾ ഗൂഗിൾ പ്ലസ് ഇവിടെ വന്നു കഴിഞ്ഞു. ഇനി നമുക്ക് ഏതെങ്കിലും ഒരു അക്കൗണ്ട് ആവശ്യമില്ലെങ്കിൽ, ട്വിറ്ററൊന്നും പൊതുവേ നമ്മൾ മലയാളികൾ ഉപയോഗിക്കാറില്ല, അവ നിങ്ങൾ ഇതുപോലെ അൺടിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതും ഈ ഒരു രീതിയിൽ ഇവിടെ നിന്നും അൺഹൈഡ് ചെയ്യുവാൻ സാധിക്കും. കൂടാതെ ഇവിടെ നിങ്ങൾക്ക് ഡാർക്ക് മോഡ് എന്ന് കാണാൻ സാധിക്കും. ഡാർക്ക് മോഡിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ
നോക്കുക, ഇതെല്ലാം ഒരു ബ്ലാക്ക് സ്ക്രീനിലേക്ക് മാറിയതായിട്ട് കാണാൻ സാധിക്കും. രാത്രിയിലെല്ലാം ഉപയോഗിക്കുന്ന സമയത്ത് ഇത് കണ്ണിന് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ rotation lock, phone auto rotate ചെയ്യുന്നത് ഇവിടെ ലോക്ക് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ഫുൾ സ്ക്രീൻ ഓപ്ഷൻ തുടങ്ങിയവയെല്ലാം ഇതിനകത്തുണ്ട്. കൂട്ടുകാർ ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കുക. ഡൗൺലോഡ് ചെയ്യുന്നതിനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ലഭ്യമാണ്. മൂന്നാമത്തെ ആപ്ലിക്കേഷന്റെ പേര് Screen Lock time password എന്നാണ്. ഈ ഒരു ആപ്ലിക്കേഷന്റെ പേര് പോലെ തന്നെ ഇത് നിങ്ങളുടെ Screen Lock ചെയ്യാനുള്ള ഒരു ആപ്ലിക്കേഷനാണ്. ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ ഡൗൺലോഡ് ചെയ്തെടുക്കുക. ശേഷം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു രീതിയിലുള്ള ഒരു സ്ക്രീൻ ആയിരിക്കും വരുന്നത്. അതായത് സെലക്ട് ലോക്ക് ടൈപ്പ്, നിങ്ങൾക്ക് വേണ്ട ലോക്ക് ടൈപ്പ് ഇവിടെ സെലക്ട് ചെയ്യാനാണ് പറയുന്നത്. അവിടെ നിങ്ങൾക്ക് കറന്റ് ടൈം, പിൻ ഓൺലി, അതുപോലെ തന്നെ പിൻ പ്ലസ് ടൈം, ഇത്തരത്തിൽ മൂന്ന് ഓപ്ഷൻ കാണാൻ സാധിക്കും. എന്താണ് കറന്റ് ടൈം എന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഇവിടെ കാണുന്ന കറന്റ് ടൈം എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇവിടെ ആദ്യത്തെ ഓപ്ഷൻ ആഡ് മിനിറ്റ് പെർ സെറ്റ്, അതായത് ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഓപ്ഷനുകളിലെല്ലാം നിങ്ങളുടെ ഫോണിലെ ടൈം ആയിരിക്കും നിങ്ങളുടെ പാസ്വേഡ് ആയിട്ട് യൂസ് ചെയ്യുന്നത്. അതായത് ഇപ്പോൾ എൻ്റെ ഫോണിലെ ടൈം ഏഴ് എട്ടാണ്, അതായത് രാവിലെ ഏഴ് എട്ടാണ്. എൻ്റെ ഫോണിന്റെ ലോക്ക് തുറക്കാനുള്ള പാസ്കോഡ് ഏഴ് എട്ടായിരിക്കും. ഇനി നമുക്കിവിടെ നോക്കാം, ആഡ് മിനിറ്റ് പെർ സെറ്റ് എന്ന ഓപ്ഷൻ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ select preset two minute, four minute, six minute എന്നെല്ലാം കാണാൻ സാധിക്കും. ഇവിടെ don't apply എന്നാണ് ഞാൻ തൽക്കാലത്തേക്ക് സെലക്ട് ചെയ്യുന്നത്. അതായത് ഇപ്പോൾ എൻ്റെ ഫോണിന്റെ പാസ്കോഡ് എന്ന് പറയുന്നത് എൻ്റെ ഫോണിലെ ടൈം തന്നെയായിരിക്കും. ഏഴ് എട്ടാണെങ്കിൽ എൻ്റെ പാസ്കോഡ് ഏഴ് എട്ട് തന്നെയായിരിക്കും. അതുപോലെ തന്നെ ഏഴ് ഒൻപതാണെങ്കിൽ എൻ്റെ ഫോണിലെ പാസ്കോഡ് ഏഴ് ഒൻപത് തന്നെയായിരിക്കും. തൽക്കാലം ഞാനിവിടെ ഓക്കെ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പോൾ നിങ്ങളോട് ഒരു സെക്യൂരിറ്റി ക്വസ്റ്റ്യൻ ചോദിക്കും. അഥവാ നിങ്ങളുടെ ഫോൺ ലോക്ക് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സെക്യൂരിറ്റി ക്വസ്റ്റ്യൻ വഴി അത് അൺലോക്ക് ചെയ്യുന്നതിനാണ് ഈ ഒരു ഓപ്ഷൻ. ഇവിടെ what is your favourite colour, ഞാനിവിടെ who is your best friend എന്നതിൽ ക്ലിക്ക് ചെയ്യുന്നു. ശേഷം പേര് കൊടുക്കുന്നു. ഓക്കെ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് എല്ലാം കാണാൻ സാധിക്കും. തൽക്കാലം ഞാൻ എൻ്റെ ഫോൺ ഒന്ന് ലോക്ക് ചെയ്യുന്നു. ലോക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യുന്നു. ഇപ്പോൾ നിങ്ങൾ നോക്കുക, ഇവിടെ ഈ ഒരു രീതിയിലുള്ള ലോക്ക് സ്ക്രീൻ വന്നിട്ടുണ്ട്. അവിടെ ടൈം നോക്കുക ഏഴ് പത്ത്. ഞാനിവിടെ പൂജ്യം ഏഴ് ഒന്ന് എട്ട് കൊടുത്തപ്പോൾ അത് ആക്സെപ്റ്റ് ചെയ്തില്ല. ഞാനിവിടെ പൂജ്യം ഏഴ് ഒന്ന് പൂജ്യം എന്ന് കൊടുക്കുന്നു. ഇപ്പോൾ അത് ഓപ്പൺ ആയിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് ഈ ആപ്ലിക്കേഷൻ വർക്ക് ചെയ്യുന്നത്. ഇവിടെ നമ്മൾ മറ്റു ഓപ്ഷൻസിലേക്ക് നോക്കാം. എനേബിൾ ലോക്ക് സ്ക്രീൻ, ഈ ഒരു ലോക്ക് സ്ക്രീൻ നിങ്ങൾക്ക് എനേബിൾ ചെയ്യണോ വേണ്ടയോ എന്നാണ് ചോദിക്കുന്നത്. ഇത് ഓട്ടോമാറ്റിക് ആയിട്ട് തന്നെ ടിക്ക് ഇട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു ലോക്ക് സ്ക്രീൻ ഇപ്പോൾ എനേബിൾ ആണ്. അടുത്തതായിട്ട് ലോക്ക് ടൈപ്പ്, ഇവിടെ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരത്തെ വന്ന സ്ക്രീനിലൂടെ കറണ്ട് ടൈം ആണോ വേണ്ടത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം കൊടുക്കാൻ സാധിക്കും. ശേഷം നിങ്ങൾക്കിവിടെ also apply reverse pin modifier എന്ന ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നിങ്ങൾ ഈ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോണിന്റെ പാസ്കോഡ് നിങ്ങളുടെ ടൈമിന്റെ റിവേഴ്സ് ആയിരിക്കും. അതായത് ഇപ്പോൾ ഏഴ് പതിനൊന്നാണ് ടൈം ഉള്ളത്, നിങ്ങളുടെ പാസ്കോഡ് ഒന്ന് ഒന്ന് ഏഴ് പൂജ്യം ആയിരിക്കും. കൂടാതെ മറ്റു ഓപ്ഷൻസിലേക്ക് നമുക്ക് നോക്കാം. ലോക്ക് ടൈപ്പിൽ തന്നെ പിൻ ഓൺലി, നിങ്ങൾക്ക് ഏതെങ്കിലും സാധാരണ രീതിയിലുള്ള പിൻകോഡുകൾ എൻ്റർ ചെയ്ത് അത് ഉപയോഗിക്കുവാൻ സാധിക്കും. കൂടാതെ പിൻ പ്ലസ് ടൈം, നിങ്ങളുടെ ഏതെങ്കിലും ഒരു പിൻകോഡും ഒപ്പം ഫോണിലെ ടൈമും. ഇത്തരത്തിലാണ് ഈ ഒരു ആപ്ലിക്കേഷൻ വർക്ക് ചെയ്യുന്നത്. ഈ ഒരു ആപ്ലിക്കേഷന്റെ ഗുണമെന്ന് പറയുന്നത് നമ്മൾ നമ്മളുടെ കൂട്ടുകാർക്കെല്ലാം പിൻകോഡ് പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ അതേ കൂട്ടുകാർ തന്നെ പിന്നീട് നമ്മളുടെ അഭാവത്തിൽ നമ്മളുടെ ഫോൺ അവരുടെ കൈ കിട്ടിയിട്ടുണ്ടെങ്കിൽ അവർ ആ പിൻകോഡ് ഉപയോഗിച്ച് ഓപ്പൺ ചെയ്യുന്നതാണ്. അങ്ങനെ എപ്പോഴും പാസ്കോഡ് മാറ്റുന്ന ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ഫോൺ ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിൽ നിന്നും അതുപോലെ തന്നെ നിങ്ങളുടെ പിൻകോഡ് അറിയാമെന്ന് വിശ്വസിക്കുന്ന ആളുകളുടെ കയ്യിൽ നിന്നും നിങ്ങളെ രക്ഷിക്കുവാൻ, നിങ്ങളുടെ ഫോൺ സേഫ് ആക്കി വെക്കുവാൻ ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങളെ സഹായിക്കുന്നതാണ്. ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ പരിചയപ്പെടുന്ന അഞ്ച് ആപ്ലിക്കേഷനുകളിൽ നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത ആപ്ലിക്കേഷൻ ഏതാണ് എന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് എന്നീ നമ്പറുകൾ ഉപയോഗിച്ച് നിങ്ങൾ കമന്റ് ചെയ്യുക. കാരണം അങ്ങനെ നിങ്ങൾ കമന്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ടേസ്റ്റ് എങ്ങനെയുള്ളതാണ്, ഏത് തരത്തിലുള്ള ആപ്ലിക്കേഷനുകളാണ് ഞാൻ ഭാവിയിൽ പരിചയപ്പെടുത്തുമ്പോൾ ചൂസ് ചെയ്യേണ്ടത്, തിരഞ്ഞെടുക്കേണ്ടത് എന്ന് എനിക്ക് മനസ്സിലാവും. ആ രീതിയിലുള്ള ആപ്ലിക്കേഷനുകളായിരിക്കും ഞാൻ കൂടുതലായിട്ടും നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി ഇനിയുള്ള വീഡിയോകളിൽ ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിർബന്ധമായും കമന്റ് ചെയ്യുക, ഏത് ആപ്ലിക്കേഷനാണ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്തത് അല്ലെങ്കിൽ ഏതൊക്കെ ആപ്ലിക്കേഷനുകളാണ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്തത്.
അടുത്ത ആപ്ലിക്കേഷന്റെ പേരാണ് osmino ലോഞ്ചർ അല്ലെങ്കിൽ Launcher Live Icons. ഈ ആപ്ലിക്കേഷൻ നിങ്ങൾ ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള സ്ക്രീൻ ആയിരിക്കും വരുന്നത്. ഇവിടെ നിങ്ങൾ ഗോട്ട് it എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഈ ഒരു ആപ്ലിക്കേഷന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതാണ്, നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇതിലുള്ള ഐക്കണുകളെല്ലാം ഈ ഒരു രീതിയിൽ ഇവിടെ ആനിമേറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഇതിന്റെ ഹോം സ്ക്രീൻ ആണ്. ഇവിടെ ഫ്രീക്വന്റ് ആയിട്ട് യൂസ് ചെയ്യുന്ന ആപ്ലിക്കേഷനുകളെല്ലാം ഈ ഒരു രീതിയിൽ കാണാൻ സാധിക്കും. കൂടാതെ ഇവിടെ കാണുന്ന നമ്മുടെ മെനു ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ എല്ലാ ആപ്ലിക്കേഷനുകളും ഈ ഒരു രീതിയിൽ മൂവ് ആവുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, അല്ലെങ്കിൽ ആനിമേറ്റഡ് ആവുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വളരെ കൂൾ ആയിട്ടുള്ള ആപ്ലിക്കേഷൻ ആണ്, ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ ആണ്, ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ലോഞ്ചർ ആണ്. ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. ഈ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അവിടെ നിന്ന് നിങ്ങൾ ഡൗൺലോഡ് ചെയ്തെടുക്കുക. ഏറ്റവും അവസാന ആപ്ലിക്കേഷന്റെ പേരാണ് Tiny Apps multiwindow. ഈ ആപ്ലിക്കേഷന്റെ പേര് പോലെ തന്നെ ഇത് മൾട്ടി വിൻഡോയിൽ യൂസ് ചെയ്യാൻ സഹായിക്കുന്ന ആപ്ലിക്കേഷൻ ആണ്. ഈ ആപ്ലിക്കേഷൻ നമുക്ക് ഓപ്പൺ ചെയ്യാം. ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള സ്ക്രീൻ വരുന്നതായിരിക്കും. നിങ്ങൾ ഓക്കെ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് ആപ്ലിക്കേഷനുകൾ കാണാൻ സാധിക്കും. ഞാനിവിടെ നോട്ട്സ് എന്ന ആപ്ലിക്കേഷൻ ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പോൾ നിങ്ങൾ നോക്കുക, നോട്ട്സ് എന്ന ആപ്ലിക്കേഷൻ ഒരു ചെറിയ വിൻഡോയിലാണ് ഓപ്പൺ ആയിട്ടുള്ളത്. മാത്രമല്ല ഇവിടെ നിങ്ങളിത് ഡ്രാഗ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ വലിപ്പം കൂട്ടുവാനും സാധിക്കുന്നതാണ്. ഇനി നമുക്ക് മറ്റൊരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. ഞാനിവിടെ ഓഡിയോ റെക്കോർഡർ എന്ന ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്നു. ഓഡിയോ റെക്കോർഡറും ഇതുപോലെ തന്നെ മറ്റൊരു സ്ക്രീനിലായിട്ട് ഓപ്പൺ ആയി വരുന്നതായിരിക്കും. ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നിങ്ങൾക്ക് ഇതിനകത്ത് കൊടുത്തിട്ടുള്ള ആപ്ലിക്കേഷനുകളെല്ലാം ഒരു പ്രത്യേക വിൻഡോയിൽ ഓപ്പൺ ചെയ്യാൻ സാധിക്കുന്നതാണ്. നോക്കുക, ഗാലറി, സിസ്റ്റം ഇൻഫോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം പെയ്ഡ് വേർഷനിൽ മാത്രമേ ലഭ്യമായിട്ടുള്ളൂ. നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ ചിലപ്പോൾ ഇതിന്റെ പെയ്ഡ് വേർഷനുകൾ ഫ്രീ ആയി ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. ഇവിടെ നമുക്ക് മറ്റു ഓപ്ഷനിലേക്ക് ഒന്ന് വരാം. ഇവിടെ ഞാൻ കാൽക്കുലേറ്റർ ഓപ്പൺ ചെയ്യുന്നു. കാരണം കാൽക്കുലേറ്റർ എല്ലാം നമുക്ക് പല സമയത്തും ആവശ്യമുള്ളതായിട്ട് വരും. നമ്മൾ ഏതെങ്കിലും നോട്ട്സ് ഒക്കെ ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് അതിൽ എന്തെങ്കിലും കണക്കുകൾ ആഡ് ചെയ്യണമെങ്കിൽ ഇത്തരത്തിൽ കാൽക്കുലേറ്റർ ഓപ്പൺ ചെയ്യേണ്ടതായിട്ട് വരും. സാധാരണ രീതിയിൽ നമ്മൾ നമ്മളുടെ ഫോണിനകത്തുള്ള ഡിഫോൾട്ട് കാൽക്കുലേറ്റർ ഓപ്പൺ ചെയ്യണമെങ്കിൽ ഓൾറെഡി ഓപ്പൺ ചെയ്തിട്ടുള്ള ആപ്ലിക്കേഷനുകളെല്ലാം ക്ലോസ് ചെയ്യേണ്ടതായിട്ട് വരും. ഇവിടെ നമുക്ക് ആ ഒരു ആപ്ലിക്കേഷൻ ക്ലോസ് ചെയ്യാതെ തന്നെ കാൽക്കുലേറ്റർ ഓപ്പൺ ചെയ്യാൻ സാധിക്കും. നോക്കുക, ഞാനിവിടെ ഫേസ്ബുക്ക് പേജ് ഓപ്പൺ ചെയ്യുന്നു. ഈ ഒരു ഫേസ്ബുക്ക് പേജ് ഓപ്പൺ ചെയ്തതോടൊപ്പം തന്നെ കാൽക്കുലേറ്ററും ഇവിടെ ഒരു ഫ്ലോട്ടിംഗ് വിൻഡോ ആയിട്ട് ഇങ്ങനെ മൂവ് ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത്തരത്തിൽ നിങ്ങൾക്ക് മറ്റ് ആപ്ലിക്കേഷനുകൾ ഉപയോഗിക്കുന്നതിനിടയ്ക്ക് ഇവിടെ കൊടുത്തിട്ടുള്ള ഏതൊരു ആപ്ലിക്കേഷനും ഈ ഒരു രീതിയിൽ ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. നോക്കുക, ഇത് ആപ്സ് എന്ന ആപ്ലിക്കേഷനാണ്. ഇതിനകത്ത് എൻ്റെ ഫോണിനകത്തുള്ള എല്ലാ ആപ്ലിക്കേഷനുകളും ഈ ഒരു രീതിയിൽ ഫ്ലോട്ടിംഗ് വിൻഡോയിൽ ഓപ്പൺ ചെയ്യാൻ സാധിക്കും. കൂട്ടുകാർക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഇഷ്ടപ്പെടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
കൂട്ടുകാർ ഈ ഒരു ആപ്ലിക്കേഷനും ഡൗൺലോഡ് ചെയ്തെടുക്കുക. കൂട്ടുകാർക്ക് ഞാനിവിടെ പരിചയപ്പെടുത്തിയ അഞ്ച് ആപ്ലിക്കേഷനുകളും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതിൽ നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത ആപ്ലിക്കേഷൻ ഏതാണ്, അവയുടെ പേര് നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ താഴെ കമന്റ് ചെയ്യുക. നിങ്ങൾ ഇതുവരെയും ഈ വീഡിയോ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ, ഷെയർ ചെയ്തിട്ടില്ലെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ചോദ്യങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ അത് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. അഥവാ നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നോട്ടിഫിക്കേഷനും ഓൺ ചെയ്ത് വെക്കുക. കാരണം ഞാൻ ഇതുപോലെയുള്ള നല്ല നല്ല ആപ്ലിക്കേഷനുകളും നല്ല നല്ല അറിവുകളും ഈ ചാനലിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നതാണ്. ഇപ്പോഴത്തേക്ക് ഇത്രമാത്രം. ജയ് ഹിന്ദ്, വന്ദേ മാതരം.